MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ശൈലിയുടെ സവിശേഷതകൾ. ഭഗീരഥന്റെ കഥ കേട്ടിട്ടുണ്ടാവും. തന്റെ പിതൃപരമ്പരയ്ക്ക് ശാപമോക്ഷം ലഭിക്കാനായി കഠിന തപസ്സു ചെയ്ത കഥാപാത്രം. ശിവനും ഗംഗയും തമ്മിലുള്ള പിണക്കത്തിൽ ആയിരത്താണ്ടുകൾ തപസ്സു നീട്ടേണ്ടി വന്നയാൾ അവസാനം വിജയം നേടിയേ ഭഗീരഥൻ പിന്മാറിയുള്ളൂ. ആ കഠിനപ്രയത്നം മനസ്സിലാക്കിയവരാണ് പിന്നീട് ഭഗീരഥ പ്രയത്നം എന്നൊരു ശൈലി സൃഷ്ടിച്ചത്. ഒരു പദമോ പദാവലിയോ അതിന്റെ വാച്യമായ അർത്ഥത്തിൽ നിന്നും വ്യതിചലിച്ച് വേറെ അർത്ഥങ്ങളെ പ്രകാശിപ്പിക്കുമ്പോഴാണ് ശൈലികൾ രൂപപ്പെടുന്നത്. ഒരു ഭാഷയ്ക്ക് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്നതിൽ ശൈലികൾക്ക് സവിശേഷമായ പങ്കുണ്ട്. വൈജ്ഞാനിക മണ്ഡലത്തിൽ നിന്നാണ് ശൈലികൾ രൂപപ്പെടുന്നത്. ഒരു ഭാഷയുടെ കരുത്തു നിർണയിക്കുന്നതിൽ ശൈലികൾക്ക് സുപ്രധാന പങ്കുണ്ട്. നാടോടിപ്പാട്ട് മുതൽ നവമാധ്യമങ്ങൾ വരെ ശൈലികൾ ഉപയോഗിച്ചു പോരുന്നു. വളരെ കഷ്ടപ്പെട്ട് ഒരു കാര്യം പൂർത്തീകരിക്കുമ്പോൾ ജോലി ചെയ്ത് നടുവൊടിഞ്ഞു എന്ന് പറയാറുണ്ട്. വാക്സാമർഥ്യമല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് ഒരു കഴിവുമില്ലാത്തവരെക്കുറിച്ച് നാക്കില്ലെങ്കിൽ നരി കൊണ്ടുപോകും എന്ന് കളിയാക്കാറുണ്ട്. ഏതെങ്കിലും പ്രശ്നത്തെ നേരിടുമ്പോൾ വല്ലാത്ത പുലിവാലായല്ലോ എന്നും പറയാറുണ്ട്. തനിക്ക് ആവശ്യമില്ലാത്ത വസ്തുവാണെങ്കിലും മറ്റുള്ളവരെ ഉപയോഗിക്കാൻ അനുവദിക്കാത്തവരെ പുൽത്തൊട്ടിയിലെ നായ എന്നും വിളിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. സ്വന്തം തൊഴിലിൽ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നതിനെ കൂകിത്തെളിയുക എന്ന ശൈലിയിലൂടെ വെളിപ്പെടുത്തുന്നു. സുഖാനുഭവങ്ങൾ വിദ്യയ്ക്ക് തടസ്സമാണെന്ന് കാണിക്കാൻ മെത്തയിൽ കിടന്നാൽ വിദ്യയുണ്ടാവില്ല എന്ന ശൈലി രൂപപ്പെടുത്തിയിരിക്കുന്നു. വിവിധ അർത്ഥങ്ങളോടെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ശൈലികൾ രൂപപ്പെടുന്നു. സ്ഥലകാലങ്ങൾക്കനുസരിച്ച് അവയ്ക്ക് അർത്ഥഭേദം വന്നുവെന്ന് വരാം. ക്യാമ്പസുകളിൽ സർവ്വസാധാരണയായി കേൾക്കുന്ന ഒരു ശൈലിയാണ് അവൻ ആളൊരു പുലിയാണ് എന്നത്. വാച്യാർത്ഥം ഇല്ലെന്നതോ പോകട്ടെ, പുലിയുടെ ക്രൗര്യമുള്ളയാളും ആയിരിക്കില്ല കഥാപാത്രം. സമർത്ഥനാണ് എന്നു മാത്രമേ അർത്ഥമുണ്ടാവൂ. ഏതെങ്കിലും തരത്തിൽ അബദ്ധം പിണഞ്ഞാൽ പണി കിട്ടിയെന്നും പണി പാളിയെന്നും പറയുന്നതും ശൈലികൾക്ക് ഉദാഹരണം തന്നെ. സമ്പന്നമായ ഓരോ ഭാഷയും ശൈലികൾ കൊണ്ടും സമ്പന്നമായിരിക്കും. നേർക്കുനേർ പറയേണ്ട കാര്യങ്ങൾ ഒരു ശൈലിയിലൂടെ വ്യംഗ്യമായി പറയുമ്പോൾ വക്താവും ശ്രോതാവും തമ്മിൽ വ്യത്യസ്തമായ ഒരു സംവേദനം സാധ്യമാകുന്നു. മലയാള ഭാഷയിൽ ശൈലികളുടെ പ്രാധാന്യം അതാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.